പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. വിജയാരാധന പ്രഭാഷണ സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രഭാഷണത്തിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയം വിജയാരാധന ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു മാത്യു സഹോദരൻ്റെ അനുഭവങ്ങളിലെ ആദ്യത്തെ അനുഭവമായ വിശ്വാസത്തിൽ ആഴപ്പെട്ടു എന്ന വിഷയമായിരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ രണ്ടാമത്തെ ഒരു അനുഭവം. അത് ഇതാണ്: വിശുദ്ധ ജീവിതം നയിക്കുന്നതിനുള്ള തീവ്രമായ ഒരു ആകർഷണം, ഒരു ആഗ്രഹം ലഭിച്ചു എന്നുള്ളതാണ്. ഇത് വലിയൊരു അത്ഭുതമാണ്. നമ്മൾ വിശുദ്ധ ജീവിതം നയിക്കണം എന്ന് പറയാതെ തന്നെ ആരാധനയെക്കുറിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ വിജയാരാധന ധ്യാനത്തിലുള്ള എല്ലാ ടോക്കുകളും ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്, മറ്റു വിഷയങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു ഫലമെന്നോണം അത്ഭുതകരമായിട്ട് പറയട്ടെ, ഈ സഹോദരനെ അറിയാതെ തന്നെ വിശുദ്ധ ജീവിതം, വിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്ന തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം ലഭിക്കുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം അതാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ സത്യം ഒളിഞ്ഞു കിടക്കുന്നത് ഒരു വചനത്തിലാണ്. ഏത് വചനമാണത്? സെഫാനിയയുടെ പുസ്തകത്തിലെ 1-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം. എന്താണത് അവിടെ എഴുതിയിരിക്കുന്നത്? ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കുവിൻ, എന്തെന്നാൽ കർത്താവിൻ്റെ ദിനം ആസന്നമായിരിക്കുന്നു. കർത്താവ് ഒരു ബലി ഒരുക്കിയിരിക്കുന്നു, തൻ്റെ അതിഥികളെ അവിടുന്ന് ശുദ്ധീകരിച്ചിരിക്കുന്നു. ഇതാണ് സെഫാനിയ 1:7 പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ വാക്യം, ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കുവിൻ എന്ന് വെച്ചാൽ ആരാധിക്കുക എന്നർത്ഥം. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ നമ്മൾ എല്ലായ്പ്പോഴും നിശബ്ദരായിട്ടാണോ ഇരിക്കേണ്ടത്? നമ്മൾ പ്രൈസ് ആൻഡ് വർഷിപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം എന്ന് പറഞ്ഞ് നല്ല ഉച്ചത്തിൽ ഒക്കെ നമ്മൾ ആരാധിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് തെറ്റാണോ?
എന്നുള്ളൊരു സംശയം ഈ വാക്യം വായിക്കുമ്പോൾ വന്നേക്കാം. ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കുവിൻ. അപ്പോൾ നിശബ്ദതയാണോ ദൈവം ആഗ്രഹിക്കുന്നത്? അതിൻ്റെ ഉത്തരം സ്നേഹമുള്ളവരെ കിടക്കുന്നത് വെളിപാടിൻ്റെ പുസ്തകത്തിലെ 19-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിലും 6-ാമത്തെ വാക്യത്തിലുമാണ്. 1-ാമത്തെ വാക്യം പറയുന്നു, ഇതിനുശേഷം സ്വർഗത്തിൽ വലിയ ജനക്കൂട്ടത്തിൻ്റേതുപോലുള്ള ശക്തമായ സ്വരം ഞാൻ കേട്ടു. അപ്പോൾ അവിടെ നിശബ്ദതയല്ല, ഈ വചനത്തിൽ കൃത്യമായിട്ട് പറയുന്നു, ഹല്ലേലൂയ, രക്ഷയും മഹത്വവും ശക്തിയും നമ്മുടെ ദൈവത്തിൻ്റേതാണ് എന്നുള്ള കാര്യം വലിയ ഒരു ജനക്കൂട്ടത്തിൻ്റെ ശക്തമായ സ്വരത്തിൽ പറയുന്നതാണ് വിശുദ്ധ യോഹന്നാൻ കേൾക്കുന്നത്. 6-ാമത്തെ വാക്യത്തിൽ പറയുന്നു, പിന്നെ വലിയ ജനക്കൂട്ടത്തിൻ്റെയും പെരുവെള്ളത്തിൻ്റെയും ഗംഭീരമായ ഇടിമുഴക്കത്തിൻ്റെയും ശബ്ദം പോലെയുള്ള ഒരു സ്വരം ഞാൻ കേട്ടു. ഹല്ലേലൂയ, സർവശക്തനും നമ്മുടെ ദൈവവുമായ കർത്താവ് വാഴുന്നു എന്ന്. അപ്പോൾ ഇവിടെ വലിയ ഒരു ജനക്കൂട്ടത്തിൻ്റെ പെരുവെള്ളത്തിൻ്റെ ഇടിമുഴക്കത്തിൻ്റെ സ്വരം പോലെയാണ്, അവിടെ നിശബ്ദതയല്ല. അപ്പോൾ നിശബ്ദമായിട്ടും ദൈവത്തെ ആരാധിക്കാം, വലിയ സ്വരത്തോടുകൂടിയും ദൈവത്തെ ആരാധിക്കാം. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം എന്താണ്? ഇത് എപ്പോഴാണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ആരാണ് തീരുമാനിക്കുക? സ്നേഹമുള്ളവരെ, രണ്ട് തരത്തിലുള്ള ആരാധന നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഒന്ന് നിശബ്ദാരാധന. നിശബ്ദാരാധന കൂടുതലും ഒരു വ്യക്തി ഒറ്റയ്ക്ക് വ്യക്തിപരമായിരുന്ന് ആരാധിക്കുമ്പോൾ ശാന്തമായിരിക്കുന്നു, ആൾ മാത്രമേ ഉള്ളൂ, ആരും ശല്യം ചെയ്യാനില്ല, മനസ്സിലും ശരീരത്തിലും ആ ശാന്തത. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ ഒരു വ്യക്തി ഈശോയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന സമയത്ത് ആ വ്യക്തിയുടെ ഉള്ളിൽ മനസ്സിൽ കോലാഹലമായിരിക്കാം, കലുഷിതമായിരിക്കാം, കൊടുങ്കാറ്റായിരിക്കാം, തിരമാലകളായിരിക്കാം, ഒരു ശാന്തതയുമില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ ആഗ്രഹിക്കുന്നത് ഒന്ന് ശാന്തമായിരിക്കാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കുവിൻ. അപ്പോൾ ഈ ആന്തരിക ശാന്തത നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അതേസമയം സമൂഹമായി വരുമ്പോഴോ അപ്പോൾ നിശബ്ദതയല്ല, നിശബ്ദമായിട്ടും ആരാധിക്കാം. പക്ഷേ അവിടെ സമൂഹമായിട്ട് എല്ലാവരും ഒരുമിച്ച് അപ്പോൾ സ്വരം ഉണ്ടാകും ദൈവത്തെ ആരാധിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഒരേ സ്വരത്തിൽ, ഒരേ മനസ്സ്, ഒരേ ഹൃദയം, ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും തമ്മിൽ ഐക്യത്തോടു കൂടി നിന്ന് ദൈവത്തെ ആരാധിക്കുക. അപ്പോൾ സമൂഹ ആരാധനയിൽ സ്വരമുണ്ടാകും, ഒറ്റയ്ക്കാണെങ്കിലോ നിശബ്ദമായിട്ട്. അപ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് ദൈവത്തെ ആരാധിക്കാം. സെഫാനിയ 1:7 പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിശബ്ദമായിരിക്കുവിൻ. അതിൻ്റെ അവസാനത്തെ വാക്കിലാണ് പറയുന്നത്, അവസാന ഭാഗത്ത് പറയുന്നു, തൻ്റെ അതിഥികളെ അവിടുന്ന് ശുദ്ധീകരിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ ഇവിടെ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്താണ്?
ദൈവം ആരാധിക്കുന്നവരെ അതിഥികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ എത്രമാത്രം സ്നേഹവും ബഹുമാനവും ദൈവം തന്നെ ആരാധിക്കുന്നവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തെ ആരാധിക്കുന്നവരെ ദൈവത്തിൻ്റെ അതിഥികളായി നമ്മളും സ്വീകരിക്കണം. നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നാൽ നമ്മൾ സാധാരണ എന്തൊക്കെ ചെയ്യും? ഒരു നല്ല ഭക്ഷണം കൊടുക്കും. വേണമെങ്കിൽ ഒരു വാഷ്റൂമിൻ്റെ ആവശ്യമുണ്ടാകാം. അപ്പോൾ നമ്മൾ അതിഥി വരുന്ന കാര്യം നമുക്കറിയാമെങ്കിൽ നമ്മൾ വാഷ്റൂമൊക്കെ ക്ലീൻ ചെയ്ത് പുതിയ നല്ലൊരു ടവലൊക്കെ ഇട്ട് സോപ്പ് വെച്ച് ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെയാണ് ആവശ്യങ്ങളുള്ളത് അത് മുഴുവൻ നിറവേറ്റാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിലെ കളത്തപ്പിടിയിലെ വിജയാരാധന കൂടാരത്തിൽ ആരാധിക്കാൻ വരുന്നവരെ നമ്മൾ അങ്ങനെയാണ് സ്വീകരിക്കുന്നത്. ആര് ഏത് സമയത്ത് ആരാധിക്കാൻ വന്നാലും അതാരാണെന്ന് പോലും നമ്മൾ നോക്കില്ല. ജാതി മതഭേദമന്യേ ആര് വന്നാലും ആരാധിക്കാനാണോ വന്നത്, വിജയാരാധന കൂടാരത്തിൽ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിലിരുന്ന് ആരാധിക്കുന്നവനാണോ എങ്കിൽ ആ സമയത്ത് ഏത് ഭക്ഷണമാണോ അത് നമ്മൾ കൊടുക്കും. ഇപ്പോൾ രാത്രി മുഴുവൻ ഇരുന്ന് പരിഹാര ആരാധന എന്ന് പറയുന്നത് രാത്രിയിലാണ്. ഉച്ചതിരിഞ്ഞ് 8 മണി മുതൽ രാവിലെ 6 മണി വരെ അങ്ങനെ രാത്രി മുഴുവൻ ഇരുന്ന് ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. ഉച്ച സമയത്ത് അവിടെ ആരാധിക്കാനായിട്ട് ആളുകളുണ്ട് എങ്കിൽ അവരെ വിളിച്ചു കൊണ്ടുപോയി നമ്മൾ ഭക്ഷണം കൊടുക്കും, ലഞ്ച് കൊടുക്കും. ഇനി ഈവനിങ് ടൈമിലാണ് ഒരു 8 മണി സമയത്ത് അവിടെ ആരാധിക്കാനായിട്ട് ആളുകൾ വന്നിട്ടുണ്ട് എങ്കിൽ നമ്മൾ അവർക്ക് ഡിന്നർ കൊടുക്കും. കാരണം അവർ നമ്മുടെ അതിഥികളല്ല, മറിച്ച് ദൈവത്തിൻ്റെ അതിഥികളാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തെ ആരാധിക്കാനായി വരുന്നവർക്ക് അവരെ നമ്മൾ ഒരു അതിഥിയെ പോലെ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുന്നത് ന്യായവും ഉചിതവും യുക്തവുമാണ് എന്ന് ഞാൻ പറയും. എബ്രായക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ അതിൻ്റെ 13-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിലും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. ശ്രദ്ധിക്കുക, ആതിഥ്യ മര്യാദ മറക്കരുത്, അതുവഴി ദൈവദൂതന്മാരെ അറിയാതെ സൽക്കരിക്കുന്നവരുണ്ട്. അപ്പോൾ ദൈവത്തെ ആരാധിക്കാനായിട്ട് നമ്മുടെ വിജയാരാധന കൂടാരത്തിലേക്ക് വരുന്നവർ ദൈവദൂതന്മാരെയാണ്, ദൈവദൂതന്മാരെ പോലെയാണ്. അതുകൊണ്ട് നമ്മൾ അവരെ അതുപോലെ വേണം സ്വീകരിക്കാനും അവരോട് നമ്മൾ പെരുമാറേണ്ടതും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മോടും അവർ അങ്ങനെ പെരുമാറുമ്പോൾ നമ്മളും അതുപോലെ തന്നെ അവരോടും, അതായത് പരസ്പരം നമ്മൾ ദൈവത്തിൻ്റെ അതിഥികളാണ് എന്ന ബോധ്യത്തിൽ വേണം അവരുമായിട്ട് പെരുമാറാനായിട്ട്. ഈ അതിഥികളെ ദൈവം ശുദ്ധീകരിക്കുന്നു എന്നാണ് സെഫാനിയ 1:7 പറയുന്നത്.
ജോഷുവായുടെ പുസ്തകത്തിലെ 3:5 പറയുന്നു, ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. സെഫാനിയ 1:7 പറയുന്നത് ദൈവം തൻ്റെ അതിഥികളെ ശുദ്ധീകരിക്കുന്നു. ജോഷുവായുടെ പുസ്തകത്തിൽ പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. ഈ രണ്ട് വചനങ്ങളിലുള്ള ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്, ഒന്ന് ദൈവം നമ്മെ ശുദ്ധീകരിക്കുന്നു, രണ്ടാമത്തതോ നമ്മൾ നമ്മെ തന്നെ ശുദ്ധീകരിക്കുന്നു. ഇതിലേതാണ് നല്ലത്? ദൈവം നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. കാരണം ദൈവം ആഗ്രഹിക്കുന്ന ശുദ്ധി, വിശുദ്ധി നമുക്ക് ലഭിക്കാൻ ദൈവം ശുദ്ധീകരിച്ചാലേ നടക്കുകയുള്ളൂ. നമ്മൾ നമ്മെ തന്നെ ശുദ്ധീകരിക്കാൻ നോക്കിയാലോ ആ ശുദ്ധീകരണം പൂർണ്ണമാകണമെന്നില്ല. അതിന് കാരണം ചില കാര്യങ്ങൾ, ചില മാലിന്യങ്ങളെ നമ്മൾ മാലിന്യമായി കാണണമെന്ന് നിർബന്ധമില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊരു മാലിന്യമല്ല എന്ന് നമുക്ക് തോന്നിയേക്കാം. അപ്പോൾ ആ മാലിന്യം നമ്മുടെ ഉള്ളിലുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ നമ്മെ ശുദ്ധീകരിക്കാനായിട്ട് നോക്കിയാൽ ആ ശുദ്ധീകരണം പൂർണ്ണമാകണമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. അതേസമയം സെഫാനിയുടെ പുസ്തകത്തിൽ 1:7 പറയുന്നു, ദൈവം തൻ്റെ അതിഥികളെ ശുദ്ധീകരിക്കുന്നു എന്ന്. ഈ ഒരു വിഷയത്തിലേക്കാണ് സ്നേഹമുള്ളവരെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള വിജയാരാധന ധ്യാനത്തിൽ പങ്കെടുത്തവരുടെയും വിജയാരാധന കൂടാരത്തിൽ വന്ന് ആരാധിക്കുന്നവരുടെയും അനുഭവം വെച്ച് എനിക്ക് പറയാവുന്നൊരു കാര്യം, ആരാധിക്കുന്നവരിൽ നിന്ന് ദൈവം അവരെ ശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായി ആസക്തികളെ എടുത്തു മാറ്റുന്നു. ഒന്നുകൂടെ ഞാൻ പറയാം, ആരാധിക്കുന്നവരിൽ നിന്ന് പാപത്തിൻ്റെ ആസക്തികളെ ദൈവം എടുത്തു മാറ്റുന്നു. വിജയാരാധന കൂടാരത്തിൽ ഒരു വ്യക്തിക്ക് വേണ്ടി ആ കുടുംബത്തിലെ ഒരാൾ വന്ന് ആരാധിക്കുന്നു. വിജയാരാധന നേർച്ച ആ ആരാധനയുടെ ഭാഗമായിട്ട് ഈ കാർന്നോർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു. ആരും ഒന്നും പറയാതെ 70 വർഷം പഴക്കമുള്ള മുറുക്കുന്ന സ്വഭാവം അപ്രത്യക്ഷമായി. മുറുക്കരുത് എന്ന് ആരും പറഞ്ഞിട്ടില്ല. ആ വ്യക്തിക്ക് വേണ്ടി വിജയാരാധന കൂടാരത്തിൽ വന്ന് ആരാധിച്ചപ്പോൾ ആ വ്യക്തിയുടെ ആസക്തി ദൈവം എടുത്തു മാറ്റി. ഇതുപോലെ മദ്യപാനം നിന്നുപോയിട്ടുള്ള ആളുകളുണ്ട്. അവരോട് ആരെങ്കിലും നിങ്ങളിനി കുടിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ടല്ല കുടി മാറ്റിയത്, മറിച്ച് അവർക്ക് കുടിക്കാൻ തോന്നുന്നില്ല, ആസക്തി എടുത്തു മാറ്റി. ഒരിക്കൽ ഒരു ചെറിയ പെൺകുട്ടി, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ ഒരു കോൺവെൻറ്റിൽ ഹോസ്റ്റലിൽ കൊണ്ടാക്കി പഠിക്കാനായിട്ട് ഉള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കൊടുത്തു. പക്ഷേ 3 മാസമായിട്ടും ആ കുഞ്ഞിന് പഠിക്കാനായിട്ട് സാധിച്ചില്ല. സിസ്റ്റേഴ്സിനോട് ഇവൾ പറഞ്ഞത്, എനിക്ക് പുസ്തകം തുറക്കാനേ തോന്നുന്നില്ല. അപ്പോൾ സിസ്റ്റേഴ്സ് ഈ കുഞ്ഞിൻ്റെ അപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു, വീട്ടിലേക്ക് കൊണ്ടുപോക്കോ, ഇവിടെ അവൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആരോ പറഞ്ഞത് കേട്ട് ഇവളെ കൗൺസിലിങ്ങിനായിട്ട് വിജയാരാധന കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ ഇവളുമായിട്ട് സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു, നമ്മൾ ആരാധിക്കുമ്പോൾ ദൈവം എങ്ങനെയാണ് ഒരു ആത്മാവിൽ പ്രവർത്തിക്കുന്നത്, ദൈവത്തെ ആരാധിക്കുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയം എങ്ങനെയാണ് 3 ഇരട്ടിയായിട്ട് ദൈവം വർദ്ധിപ്പിക്കുന്നത് എന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്തായാലും നീ 3 മാസം പഠിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നീ ഇനി പഠനത്തിന് വേണ്ടി സമയം ചെലവഴിക്കേണ്ട, മറിച്ച് നിൻ്റെ ഇടവകയിലെ സക്രാരിയുടെ മുമ്പിൽ 1 മണിക്കൂർ നീ ചെന്നിരിക്കുക, നീ ഒന്നും ചെയ്യേണ്ട, വെറുതെ ഇരിക്കുക. എന്നിട്ട് ഈശോയോട് പറയുക, ഈശോയെ നീ ഉള്ളിലുണ്ടല്ലോ, ഞാനിവിടെ പുറത്തുണ്ട് കേട്ടോ, നിനക്ക് കൂട്ടിനായി ഞാൻ നിൻ്റെ കൂടെ ഇരിക്കാനായിട്ട് ഞാനിവിടെ വന്നിട്ടുണ്ട് എന്ന് മാത്രം നീ പറയുക. എല്ലാ ദിവസവും 1 മണിക്കൂർ ഈശോയ്ക്ക് വേണ്ടി ചിലവഴിക്കുക. അത് വേസ്റ്റായി എന്നങ്ങ് വിചാരിച്ചോട്ടെ, പക്ഷേ നിനക്ക് തീർച്ചയായിട്ടും ഗുണം ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ പറഞ്ഞു വിട്ടു. ഒരു 13 ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരാനായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. സ്നേഹമുള്ളവരെ, അത്ഭുതമെന്ന് പറയട്ടെ, 13 ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്ന് അവൾ എന്നോട് ഏറ്റു പറയുകയാണ്. ഒന്ന്, 1 മണിക്കൂർ സമർപ്പിച്ച് ഈശോയുടെ കൂടെ ചെന്നപ്പോൾ അവൾക്ക് തന്നെ പഠിക്കാനുള്ള ആഗ്രഹം കിട്ടുകയാണ്. പഠിക്കുന്ന സമയമോ 3 മണിക്കൂർ ഉപയോഗിച്ച് പഠിക്കേണ്ട അത്രയും മെറ്റീരിയൽ ഒരൊറ്റ മണിക്കൂർ കൊണ്ട് അവൾക്ക് പഠിച്ചവസാനിപ്പിക്കാൻ സാധിച്ചു. എനിക്ക് വായിച്ചാൽ കിട്ടില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച പാഠ്യഭാഗങ്ങൾ ആദ്യത്തെ വായനയിൽ തന്നെ അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഞാൻ എന്തൊക്കെ നീ ആരാധിച്ചാൽ നിന്നിൽ സംഭവിക്കുമെന്ന് പറഞ്ഞു, അതെല്ലാം അവൾക്ക് അനുഭവപ്പെട്ടു. പക്ഷേ എൻ്റെ വിഷയം അതല്ല. ഞാൻ പറയാത്തൊരു കാര്യം അവൾ എന്നോട് പറയുകയാണ്. കൂടെ വന്ന ആളോട് പറഞ്ഞു, ഒന്ന് പുറത്തു പോകാവോ, ഞാൻ ബിഷപ്പായിട്ട് ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് എന്താണ് സംസാരിക്കാനുള്ളത് എന്ന് ഞാനും വണ്ടറടിക്കുകയായിരുന്നു. എന്നിട്ട് എന്നോട് പങ്കുവച്ച കാര്യം ഇതാണ്, ഈ കുട്ടിക്ക് ഒരു ആസക്തി ഉണ്ടായിരുന്നു, ബ്ലേഡ് കൊണ്ട് ശരീരത്തിൽ വരയുന്ന സ്വഭാവം. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതാണോ? അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ബ്ലേഡ് കൊണ്ട് ശരീരത്തിൽ വരയുമ്പോൾ ചോര വരില്ലേ, വേദനയാകില്ലേ? അപ്പോൾ എന്നോട് പറയുകയാണ്, ആ വേദനയിൽ ഒരു ഹരമുണ്ട് എന്ന്. തീർച്ചയായിട്ടും അത് പൈശാചികമായിരിക്കണം. പക്ഷേ ഈ 13 ദിവസം ആരാധിച്ചപ്പോൾ അവൾ എന്നോട് ഏറ്റുപറഞ്ഞ കാര്യമാണ്, ഷെയർ ചെയ്ത കാര്യമാണ്, ആ ആസക്തി ഇല്ലാതായി. അങ്ങനെ പിന്നീട് ഞാൻ ആരാധനയിൽ വരുന്നവരോട് അവർ എന്നോട് ചില കാര്യങ്ങൾ പങ്കുവെച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് ഇത് എടുത്തു ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ദുശ്ശീലം, ഏതെങ്കിലും ആസക്തി അപ്രത്യക്ഷിതമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഞാൻ ചോദിച്ചതിൻ്റെ ഫലമായിട്ടും പിന്നെ അവർ സ്വയമായിട്ടും പറഞ്ഞതിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത്, മദ്യപാനം ഞാൻ പറഞ്ഞു ആസക്തി ഇല്ലാതായിട്ടുണ്ട്. പിന്നെ കോപ്പി അടിക്കുന്ന സ്വഭാവമുള്ളവർക്ക് ആ ആസക്തി ഇല്ലാതായി. വേറെ ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, 32 വർഷമായിട്ട് സ്വയംഭോഗം ചെയ്യുന്ന ദുശീലം ആരാധനയിൽ വന്നപ്പോൾ പിന്നെ അങ്ങനെ ആ പാപം ചെയ്യണമെന്ന് തോന്നിയിട്ടേയില്ല. ആരാധിക്കുന്നവരിൽ നിന്ന് ഈ ആസക്തികൾ അപ്രത്യക്ഷമാകുന്നത് എന്നോട് പങ്കുവെച്ചവരുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. അപ്പോഴാണ് ഈ സെഫാനിയ 1:7 അർത്ഥം എനിക്ക് കൂടുതലായിട്ട് മനസ്സിലായത്. ദൈവം തൻ്റെ അതിഥികളെ ശുദ്ധീകരിക്കുന്നു എന്ന്. ഇതല്ലേ ഒരു വലിയ അത്ഭുതമെന്ന് പറയുന്നത്? സ്നേഹമുള്ളവരെ, ഏതെല്ലാം തരത്തിലുള്ള ദുശ്ശീലങ്ങളിൽ നിന്ന് നമുക്ക് വിമുക്തി ലഭിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഒരു പക്ഷേ ചില ദുശീലങ്ങൾ നമ്മെ വിട്ടുപോയിട്ടുണ്ടാകില്ല. പക്ഷേ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നു, ആരാധന ജീവിതത്തിലേക്ക് വരിക. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ആസക്തികൾ, അത് ജഡികാസക്തി ആയിക്കോട്ടെ, ദ്രവ്യാസക്തി ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ആസക്തിയായാലും അത് നമ്മെ വിട്ടുപോകുമെന്ന് ഇപ്പോൾ എനിക്ക് ഉറപ്പോടുകൂടി നിങ്ങളോട് പറയാൻ സാധിക്കും. വിജയാരാധന കൂടാരത്തിൽ ഇപ്പോൾ 24 മണിക്കൂർ എന്ന് പറഞ്ഞ പോലെ ആരാധനയുണ്ട്. ഒറ്റയ്ക്ക് നിശബ്ദമായിട്ടിരുന്ന് ആരാധിക്കാം, അല്ലെങ്കിൽ സമൂഹമായിട്ട് 4 പ്രാവശ്യം സമൂഹ ആരാധനയുണ്ട്. രാവിലെ 7 മണിക്ക് നമ്മൾ കൂട് തുറക്കുമ്പോൾ തന്നെ, സക്രാരി തുറക്കുന്നത് തന്നെ സമൂഹ ആരാധനയാണ്. കാരണം ദിവ്യബലി കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് അവിടെ കുറച്ച് പേരെന്തായാലും ആരാധനയിലുണ്ടാകും.
പിന്നെ 9 മണി തൊട്ട് 10 മണി വരെ സംരക്ഷണത്തിനുള്ള ആരാധന, സംഗീത ആരാധനയാണ്. അതിനുശേഷം ഉച്ചതിരിഞ്ഞ് 2 മണി തൊട്ട് 4 മണി വരെ അഭിഷേക ആരാധനയുണ്ട്. പിന്നെ 7 മണി മുതൽ 8 മണി വരെ ഉച്ചതിരിഞ്ഞ് കൊന്ത നമസ്കാരവും അതിനുശേഷമുള്ള ആരാധനയും. അങ്ങനെ ഈ 4 മണിക്കൂറുകൾ അല്ലെങ്കിൽ 5 മണിക്കൂറുകൾ 4 ഗഡുക്കളായിട്ട് സമൂഹ ആരാധനയുണ്ട്. ഇതിൻ്റെ ഇടയിലുള്ള സമയം മുഴുവൻ നിശബ്ദ ആരാധനയാണ്. നിങ്ങൾക്കത് അനുഭവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഏവർക്കും സ്വാഗതം. പിന്നെ രാത്രി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഉച്ചതിരിഞ്ഞ് 8 മണി മുതൽ രാവിലെ 6 മണി വരെ 10 മണിക്കൂർ നോൺ സ്റ്റോപ്പായിട്ട് അത് സമൂഹ ആരാധനയാണ്, നിശബ്ദ ആരാധനയല്ല, രാത്രിയാണല്ലോ. അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുത്ത് പാട്ടുപാടി വചനം വായിച്ച് പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയുള്ള ആരാധനയാണ്. ഈ ആരാധനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സ്നേഹമുള്ളവരെ, ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നു, നമ്മുടെ ആത്മാവിൽ ദൈവം പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ശുദ്ധീകരണം നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ 2-3 ദിവസമൊക്കെ നമുക്ക് അവധി കിട്ടുമ്പോൾ പലരും ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ ഒക്കെ പോകാറുണ്ടല്ലോ. അതുപോലെ ഒരു രണ്ടോ മൂന്നോ ദിവസം വിജയാരാധന കൂടാരത്തിൽ വന്ന് നിങ്ങൾക്ക് താമസിക്കാം, ആരാധിക്കാം. മുഴുവൻ സമയം നിങ്ങൾക്ക് ആരാധനയിലാകാം. എന്നിട്ട് നിങ്ങൾ പരിശോധിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഏത് രീതിയിലുള്ള ശുദ്ധീകരണമാണ് കൊണ്ടുവരുന്നത് എന്ന്. സ്നേഹമുള്ളവരെ, ജീവിതം ആരാധിക്കാനുള്ളതാണ്. ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നതും ആരാധനയാണ്. ആരാധിക്കുന്നവരെ ദൈവം ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ആരാധിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അറിയാതെ തന്നെ നമുക്ക് വിശുദ്ധിയിലേക്ക് ഒരു ആകർഷണം ലഭിക്കും. നേരത്തെ പറഞ്ഞ മാത്യു സഹോദരൻ്റെ അനുഭവം അതാണ്. രണ്ടാമത് വിജയാരാധന ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയ വലിയൊരു അത്ഭുതമെന്ന് പറയുന്നത് വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള ഒരു ആകർഷണമാണ്. മൂന്നാമത് വിജയാരാധന ധ്യാനം ജനുവരി മാസത്തിൽ 15, 16, 17, 18 ദിവസങ്ങളിലാണ്. ഏവർക്കും സ്വാഗതം. ഞാൻ പറയുന്ന ഒരു കാര്യം സ്നേഹമുള്ളവരെ ഇതാണ്: എല്ലാ ദിവസവും 1 മണിക്കൂർ നമ്മുടെ ഇടവക പള്ളിയിൽ സക്രാരിയിലിരിക്കുന്ന ഈശോ 1 മണിക്കൂർ അവിടെ പോയി ആരാധിക്കുക. നമ്മുടെ ഇടവക പള്ളിയിൽ നമ്മെ കാത്തിരിക്കുന്ന ഈശോയുണ്ട്. അവിടെ പോയി എല്ലാ ദിവസവും 1 മണിക്കൂർ നിങ്ങൾ ആരാധിച്ചു നോക്ക് എന്ന് അപ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടും നിങ്ങളുടെ ആത്മാവിൽ ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന്. നമുക്കും ഈ മാത്യു സഹോദരനെ പോലെ നമുക്കും വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ, അശുദ്ധി ഉള്ളിടത്ത് പരിശുദ്ധാത്മാവ് വരില്ലല്ലോ. ദൈവം നമ്മിൽ വസിക്കണമെങ്കിൽ നമ്മിൽ പരിശുദ്ധി ഉണ്ടാകണം. ദൈവത്തിന് അർഹമായ പരിശുദ്ധി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ ആരാധിച്ചാലോ ദൈവം നമ്മെ ശുദ്ധീകരിക്കുമ്പോൾ അതിനാവശ്യമായ പരിശുദ്ധി ദൈവം നമുക്ക് തരും. നമുക്ക് പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയങ്ങളായി മാറാനായിട്ട് സാധിക്കും. ആ ഒരു കൃപ നമുക്കെല്ലാവർക്കും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവമേ, ആരാധനയിലൂടെ വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള പ്രേരണ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങളുടെ വസ്തുവകകളെയും വരുമാന മാർഗങ്ങളെയും കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കുമാറാകട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ.